Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ശിശുസഹജമായ പ്രത്യാശയോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ദൈവം നിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അനുഗ്രഹം ചൊരിയും. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നീ ചോദിക്കുന്ന അനുഗ്രഹങ്ങളെ നിനക്ക് തന്നിരിക്കും. കർത്താവായ ദൈവം ഇന്നത്തെ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അവിടുത്തെ കരം നിന്റെ മേൽ നീട്ടിപ്പിടിച്ചിരിക്കുന്നു. അവിടുത്തെ കരം നിന്നെ സ്പർശിക്കുന്നു. ഈ രാത്രിയിൽ നിനക്ക് സൗഖ്യവും വിടുതലും ലഭിക്കും. നിന്റെ എല്ലാ രോഗപീഠകളിൽ നിന്നും കർത്താവ് നിന്നെ സുഖപ്പെടുത്തും. രോഗം ബാധിച്ചിരിക്കുന്ന ശരീരഭാഗങ്ങളിലേക്ക് കർത്താവിൻ്റെ തിരുരക്തമൊഴുകി നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക് ആ ശരീരഭാഗത്തിൽ ഉള്ള എല്ലാ രോഗങ്ങളെയും കർത്താവ് ഏറ്റെടുക്കുന്നു. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ശാന്തമായി പ്രാർത്ഥിക്കാം. ശാന്തമായി കിടന്നുറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ ശിശുസഹജമായ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും വിശ്വാസത്തോടെയും പ്രാർത്ഥിക്കുന്നവർക്ക് തീർച്ചയായും ഉത്തരം ലഭിച്ചിരിക്കും. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിന്നിൽ സംഭവിച്ചിരിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 131 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല. എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലെ, ഇന്നുമെന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കുള്ള നഷ്ടങ്ങളെയും ഭാരങ്ങളെയും വിഷമങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ശരീരത്തിൻ്റെ രോഗവും ബുദ്ധിമുട്ടുകളും വേദനയെയും സമർപ്പിക്കുന്നു. അനേക വർഷങ്ങളായി ചികിത്സയില്ലാത്ത രോഗം കാരണം വേദനിക്കുന്ന വ്യക്തികളുടെ ശരീരത്തെ ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. കർത്താവായ ദൈവമേ, മരുന്നോ വൈദ്യസഹായമോ ഇല്ലാത്ത ഇനിയും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത രോഗങ്ങളുള്ള അനേകം വ്യക്തികൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഈ മക്കളുടെ മേൽ അവിടുന്ന് അലിവ് തോന്നി അവരെ സ്പർശിക്കണമേ. അവിടുന്നാണ് ഞങ്ങളുടെ സൗഖ്യവും വിടുതലും, അവിടുന്നാണ് ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയും. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകി എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ നിന്നാണ് സാമ്പത്തിക ശക്തി ലഭിക്കുന്നത്, അഭിവൃദ്ധി ലഭിക്കുന്നത്. ദൈവമേ, സമസ്ത സ്രഷ്ടാവായ ദൈവമേ, സകല സമ്പത്തിൻ്റെയും ഉറവിടമായ കർത്താവെ, ഞങ്ങൾക്കാവശ്യമുള്ള സാമ്പത്തിക ബാധ്യതകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, സമ്പത്താവശ്യമുള്ള ഞങ്ങളുടെ കാര്യങ്ങളെ ഇന്ന് ഈ രാത്രിയിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. അനേകം കോടിക്കണക്കിന് കടബാധ്യതയുള്ള എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണ്. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശയർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. ദൈവമേ, അനാവശ്യമായുള്ള ചിലവുകളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. ദൈവമേ, അപ്രതീക്ഷിതമായ ചിലവുകളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സമ്പത്തിന്മേൽ അവിടുത്തെ കരങ്ങൾ സ്പർശിച്ച് ഞങ്ങളുടെ സമ്പത്തിനെ അവിടുന്ന് നയിക്കണമേ. സമ്പത്ത് വിനിയോഗിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, എല്ലാ സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനകളെയും വിഷമങ്ങളെയും അവിടുന്ന് അറിഞ്ഞ് സാമ്പത്തികമായ ഭദ്രത നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജോലിപരമായ തൊഴിൽപരമായ ദുഃഖമനുഭവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കരിയറിൽ ഉദ്ദേശിച്ച രീതിയിൽ വിജയം ലഭിക്കാത്തതിനാൽ വേദനിച്ചു കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ദുഃഖഭാരങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പരിപൂർണ വിടുതലും സൗഖ്യവും നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ബന്ധ തകർച്ചകളെയും സമർപ്പിക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, ജീവിത പങ്കാളികൾ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള എല്ലാ വിദ്വേഷവും വെറുപ്പും കോപവും അനാവശ്യമായ ശത്രുതയും അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റി ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണമേ. അവിടുത്തെ സ്നേഹവും സാന്നിധ്യവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ കർത്താവെ, മുറിപ്പെട്ടിരിക്കുന്ന ഹൃദയങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തി അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. അങ്ങയുടെ സമാധാനവും സ്നേഹവും കൊണ്ട് ഐക്യതയും കൊണ്ട് ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ അവിടുന്ന് ഊട്ടിയുറപ്പിക്കണമേ. തകർന്നുപോയ കുടുംബ ബന്ധങ്ങളെ, തകർന്നുപോയ സഹോദര ബന്ധങ്ങളെ, തകർന്നുപോയ സുഹൃത്ത് ബന്ധങ്ങളെ അവിടുന്ന് ഊട്ടിയുറപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഓരോന്നായി ഉണക്കണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരുടെയും ഹൃദയം വേദനിച്ചിരിക്കുകയാണ്, മുറിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശത്രുതയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്. ശത്രുതയിൽ കഴിയുന്ന എല്ലാ വ്യക്തികളുടെയും ഹൃദയത്തിനേറ്റ മുറിവുകൾ ഈ രാത്രിയിൽ അവിടുന്ന് സുഖപ്പെടുത്തണമേ, ഉണക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും ദൈവികമായ സമാധാനം നിറയട്ടെ. കർത്താവേ, ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നേടിയെടുത്തു തന്ന സമാധാനം ഈ രാത്രിയിൽ ഞങ്ങൾ അനുഭവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തിയുടെയും വാക്കുകൾ, പ്രവർത്തനങ്ങളെ ഓർത്ത് അവരോട് ക്ഷമിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുക. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം കരുണ കാണിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ കരുണയാൽ നിറയുന്നതിനും എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ക്ഷമിക്കുന്നതിനും ദൈവത്തിൻ്റെ ജ്ഞാനവും വിടുതലും ശക്തിയും കൃപയും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുതു ചൈതന്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തി ശാന്തവും സമാധാനവുപരമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യം നൽകി വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ശിശുസഹജമായ പ്രത്യാശ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവം എല്ലാം എനിക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ എല്ലാ ഭാരവും ഇറക്കി വെച്ച് ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ, സംരക്ഷിക്കണമേ. എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റി കർത്താവെ, ദൈവത്തിൻ്റെ ആനന്ദവും ശവും കടന്നു വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന എന്റെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എന്റെ പാപങ്ങളെ തിരിച്ചറിയുവാനും അത് തിരുത്തി നന്മയുടെ ജീവിതം ജീവിക്കുവാനും ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഒരു വിശുദ്ധമായ ജീവിതത്തിന് എന്നെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്നവർക്ക് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പേര് സഹിതം അവരുടെ ആവശ്യങ്ങൾ ഓരോന്നും ഞാൻ ഈശോയെ അങ്ങയുടെ മുറിവേറ്റ കരങ്ങളിലേക്ക് ഈ സമയം സമർപ്പിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ നിയോഗങ്ങളിൽ അത്ഭുതകരമായി അവിടുന്ന് ഇടപെട്ട് അവിടുന്ന് ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും അവിടുന്ന് സംരക്ഷണം ഏർപ്പെടുത്തണമേ. കർത്താവേ, സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിച്ച് സംരക്ഷിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഭയവും ആവലാതിയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സന്തോഷപരമായ ഉറങ്ങുവാൻ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നൽകി സ്വർഗാരോഹണം ചെയ്ത മാതാവേ, അങ്ങ് പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും മാറ്റി ഒരു പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.